ചേച്ചി, ഈ ഒരു സീസൺ തുടക്കം മുതലേ ഭയങ്കര അടിയാണ്.
അതെ, ആദ്യത്തെ ദിവസം തന്നെ രതീഷൊക്കെ എന്നെ ഒന്ന് അറ്റാക്ക് ചെയ്തിട്ടുണ്ട്.
അപ്പൊ ഈ ഒരു മെച്യൂരിറ്റി കുറവെന്ന് നേരത്തെ ഇപ്പൊ ചേച്ചി പറഞ്ഞു. അപ്പൊ അതാണ് അതിനൊരു കാരണം.
അറിയില്ല, ഓരോരുത്തർക്കും ഓരോ ഗെയിം പ്ലാനുമായിട്ടൊക്കെ വന്നതല്ലേ, അപ്പൊ അതിൻ്റെതായ ഇതായിരിക്കാം വിശ്വസിക്കുന്നു.
ഈ ജാസ്മിന്റെ ഗബ്രിയുടെ ഗെയിം പ്ലാൻ എന്ന് പറഞ്ഞ ചേച്ചി പറഞ്ഞു, എന്താണ് അതിനെ പറ്റി?
ജാസ്മിനൊക്കെ അതിനൊരു ഉദാഹരണം.
ഇപ്പൊ ഞാൻ അത് പറയുന്നത് ശരിയല്ല. ഞാൻ എന്തായാലും പറയാം, ഉറപ്പായിട്ട് നിങ്ങൾ ചോദിക്കുന്ന എല്ലാ ചോദ്യത്തിനും ഉത്തരം ഞാൻ പറയാം. ഇപ്പൊ പറഞ്ഞത് അവിടെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയല്ലേ ആ ഷോ, എന്തായാലും ഞാൻ പറയാം. ഇപ്പൊ എന്തായാലും ഞാൻ ഇറങ്ങിയ നല്ല സമയത്താണ്, അത് മാത്രമേ എനിക്ക് പറയാൻ പറ്റൂ. റൈറ്റ് ടൈമിൽ ഞാൻ ഇറങ്ങി.
കുടുംബത്തെ കണ്ടോ?
കുടുംബത്തെ കണ്ട് ഞാൻ ഭയങ്കര സന്തോഷം, കാരണം ഇത്രയും ദിവസം മാറി നിന്നിട്ട് അവരെ കണ്ട്, കാരണം അവരുടെ സപ്പോർട്ട് ഉള്ളതുകൊണ്ടാണല്ലോ എനിക്ക് ഇത്രയും ദിവസമെങ്കിലും അവിടെ പിടിച്ചിരിക്കാൻ പറ്റിയത്. ശരിക്കും പറഞ്ഞാൽ വലിയ സന്തോഷം.
ഈ എവിക്ഷൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു?
യെസ്, ഞാൻ ഈ ആഴ്ച ഇറങ്ങുന്നത് എനിക്ക് പ്രതീക്ഷയുണ്ട്. കാരണം എനിക്കവിടെ ഇനി നിന്നാ ചിലപ്പോ എൻ്റെ ഒരു വേറൊരു ഇതിലേക്ക് ഞാൻ ചിലപ്പോ റിയാക്ട് ചെയ്യേണ്ട സിറ്റുവേഷൻസ് അവിടെ വരും.
ചേച്ചി ഇറങ്ങുന്ന സമയമായപ്പോഴത്തേന് സൗഹൃദത്തിലൊക്കെ കുറച്ച് മാറ്റം വന്നിരുന്നല്ലോ അൻസിബ, അങ്ങനെ ഒരു മാറ്റം പെട്ടെന്ന് തോന്നുന്ന ഒരു കാരണം എന്തായിരുന്നു?
അതിനേക്കാൾ നല്ലത് അതിനു മുന്നേ. ആ അതെ അതെ, അത് അവിടെ ഒരു വീടല്ലേ, ഒരു വീട്ടിനകത്ത് ഇങ്ങനെ കുറെ പേരാണ്, നമ്മൾ അറിയാതെ കണക്ഷൻസ് ഇങ്ങനെ വന്നു പോകും. കുറച്ച് കണക്ഷൻ ആകുമ്പോഴായിരിക്കും ഇത് ശരിയാവില്ല എന്ന് തോന്നുന്നതും. അതൊരു വീടാണ് ശരിക്കും, പുറത്തു നിന്ന് കാണുന്ന പോലെ ഒന്നും അല്ല, അതൊരു വേറൊരു ലോകമാണ് ശരിക്കും പറഞ്ഞാൽ. വളരെ ഡിഫറെന്റ് ആയ ഒരു ലോകം. അതിനകത്ത് ചെന്ന് കഴിഞ്ഞ് മാത്രമേ നമുക്കത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റൂ. പുറത്തു നിന്ന് കാണുന്ന ഒന്നുമല്ല. അവിടെ ചെന്ന് നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ ഒരു 2-3 ദിവസം കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മളെ കിളി പോകും.
ചേച്ചി ഫാമിലി ആയിട്ട് ഭയങ്കര അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു പേഴ്സൺ. അപ്പൊ ഈ ഒരു മാസം എങ്ങനെയാണ് അവിടെ സർവൈവ് ചെയ്തത്?
ആ ഒരു ഫാമിലി അറ്റാച്ച്മെന്റ് ഉള്ളതുകൊണ്ടാണ് ഈ കുട്ടികളുമായിട്ട് എനിക്ക് സർവൈവ് ചെയ്യാൻ പറ്റിയത്. ഇല്ലായിരുന്നെങ്കിൽ ആദ്യത്തെ ഫസ്റ്റ് വീക്കിൽ തന്നെ അടിവെച്ച് ഞാൻ ഇറങ്ങി വന്നേനെ.
ചേച്ചി,
അവരെയൊക്കെ എനിക്കൊരു കുട്ടികളെ പോലെ തോന്നിയത് കൊണ്ടാണ് എനിക്കത് സർവൈവ് ചെയ്യാൻ പറ്റിയതെന്നാണ് എനിക്ക് തോന്നുന്നത്.
ചേച്ചിക്ക് ഭയങ്കര മടിയാണെന്നുള്ള തരത്തില് കണ്ടസ്റ്റന്റുകൾ പറയുന്നുണ്ട്.
അത് അവര് പറയുന്നില്ലേ, നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ ഞാൻ അവിടെ എന്താ ചെയ്തതെന്നുള്ളത്. അവിടെ ഉള്ളവർക്ക് എന്തും പറയാം, പക്ഷെ പുറത്ത് കണ്ടവർക്കറിയാലോ ഞാൻ എന്താ അവിടെ ചെയ്തിരുന്നത് എന്താണ്.
ചേച്ചിനെ ശ്രീരേഖയാണല്ലോ കൂടുതൽ ഭയങ്കരമായിട്ട് കുറ്റപ്പെടുത്തുന്ന രീതിയിൽ സംസാരിച്ചത്. അപ്പൊ അവരോട് അവരുടെ ഗെയിം പ്ലാനിങ്ങിനെ കുറിച്ച് എന്താ പറയുക?
അതൊന്നും എനിക്കറിയില്ല, അതൊക്കെ അവരുടെ ഗെയിം പ്ലാൻ, ഞാൻ പറയാൻ ആളല്ല.
എന്നാലും ശ്രീരേഖയായിട്ടുള്ള ആദ്യം സൗഹൃദം ഉണ്ടായത് അവരായിട്ടാണല്ലോ.
ആദ്യം സൗഹൃദം ഉണ്ടായി, ഇപ്പോഴും കുഴപ്പമൊന്നുമില്ല. സൗഹൃദമൊക്കെ അങ്ങനെ, ഇതൊക്കെ ഒരു പാർട്ട് ഓഫ് the game, അത്രേ ഉള്ളൂ. ഓക്കെ,
റോക്കി ഭായിയുടെ എവിക്ഷൻ ചേച്ചി ആരുടെ ഭാഗത്താണ്?
റോക്കി ചെയ്തത് ഒരു തെറ്റ് തന്നെയല്ലേ, അത് സംഭവിക്കാൻ പാടില്ലാത്തൊരു ഷോയിൽ ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തൊരു കാര്യമാണ് സംഭവിച്ചത്. റോക്കി പറയുന്ന പോയിന്റ്സ് ഒക്കെ ചിലതൊക്കെ കറക്റ്റ് ആയിരുന്നു, പക്ഷെ സംഭവിക്കാൻ പാടില്ലാത്ത റോക്കിയുടെ ഭാഗത്ത് സംഭവിച്ചു. അതിനെ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല എന്തായാലും, അത്രേ ഉള്ളൂ.
സിജോ ഒരു വിന്നിംഗ് മെറ്റീരിയൽ ആയിട്ട് കാണുന്നുണ്ടോ?
ആയിരുന്നു, ഉറപ്പായിരുന്നു, ഉറപ്പായിരുന്നു, അതിൽ സംശയമൊന്നുമില്ല. വളരെ നന്നായിട്ട് ബുദ്ധിപൂർവ്വം കളിക്കാൻ അറിയുന്ന ഒരാളായിരുന്നു.
ചേച്ചിനെ ഭയങ്കരമായിട്ട് ജിന്റോ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
എന്നെ സപ്പോർട്ട് ചെയ്യണോ ഞാൻ ജിന്റോയെ സപ്പോർട്ട് ചെയ്യണോ ഒന്നുമില്ല, എന്നെ ജിന്റോ സപ്പോർട്ട് ചെയ്യുന്നൊന്നുമില്ല, അതൊക്കെ വെറുതെ, അതൊക്കെ ഒരു ഗെയിമിന്റെ ഇതാണ്. ജിന്റോ എന്തായാലും ജിന്റോ ചെയ്ത തെറ്റുകളെയൊക്കെ ഞാൻ തിരുത്തി ജിന്റോ കുറച്ചുകൂടെ നല്ലതായിട്ട് നിൽക്കണം എന്നൊക്കെ ഞാൻ ജിന്റോയെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു. ഇനി എത്രത്തോളം ജിന്റോ അവിടെ നിൽക്കുന്നതൊന്നും എനിക്കറിയില്ല. Okay, thank you so much.
Okay okay, thank you.
ചേച്ചിനെ കാണാൻ രണ്ട്.
ഫാൻസ്, കുട്ടി ആരാധകര് രണ്ടുപേര്.
ഓ, thank you. എന്താ പേര് മോടെ? എവിടെ പഠിക്കുന്നേ? ഏത് ക്ലാസ്സിലാ? നാലാം ക്ലാസ്സിലാണോ? ബിഗ് ബോസ് കാണാറുണ്ടോ?
എന്ത് തോന്നുന്നു?
ആന്റിയെ കുറിച്ച് എന്ത് തോന്നുന്നു ബിഗ് ബോസിൽ കണ്ടിട്ട്?
ഇഷ്ടമാണോ ചേച്ചിനെ?
ആണോ? എന്തായിരുന്നു ഇഷ്ടമായത്? ഇഷ്ടമാകാൻ കാരണം എന്താ? പറ, ഇഷ്ടം തോന്നിയ കാരണം പറ. എല്ലാവരും ഭയങ്കര സ്നേഹമായിട്ടൊക്കെ നിന്നോണ്ട് എല്ലാവർക്കും ആഹാരമൊക്കെ വെച്ച് കൊടുത്തോണ്ട് അതാണോ? നല്ല കുട്ടിയായിട്ട് പഠിക്കും കേട്ടോ.
ചേച്ചിയുടെ കൂടെ ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞ് നിൽക്കുകയായിരുന്നു.
ഞാൻ എടുക്ക.